ഇടുക്കിയിലെ ഗവിയിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് ഈ ഒരു വീഡിയോ. അങ്ങനെ ആങ്ങമുഴിയിൽ ആരംഭിച്ച് കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഗവി വഴി വള്ളക്കടവിൽ അവസാനിക്കുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ യാത്രയിൽ. ഇന്ന് എൻ്റെ കൂടെ ഷബിനും ജോർജും ഉണ്ട്. നമ്മുടെ സ്വന്തം വാഹനത്തിൽ ടൈഗർ റിസർവിനകത്തുകൂടി ഒരു ഗവി ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിലുണ്ടാവും. ഏകദേശം ഒരു 80 കിലോമീറ്റർ ഉണ്ട് വനത്തിനകത്തുകൂടിയുള്ള ഈ ഒരു യാത്ര. മിനിമം 5 മണിക്കൂറെങ്കിലും ഉണ്ടാവും. മാത്രമല്ല ഇതിനകത്ത് കണ്ടിരിക്കേണ്ട ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകളുമുണ്ട്. രാവിലെ 9 മണിക്ക് ആങ്ങമുഴി ചെക്ക് പോസ്റ്റിൽ എത്തേണ്ടതുകൊണ്ട് തലേ ദിവസം എരുമേലിക്കടുത്തുള്ള മുട്ടപ്പള്ളിയിലെ ഒരു ഹോം സ്റ്റേയിലാണ് റൂം എടുത്തത്. ഈ ഒരു സ്റ്റേയെക്കുറിച്ച് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു 1500 രൂപ മുതൽ 2500 രൂപ വരെ വരുന്ന പ്രീമിയം റൂമുകളാണ് ഇവിടെയുള്ളത്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫുഡാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള നാടൻ ഭക്ഷണം. ഞങ്ങൾക്ക് വൈകുന്നേരം ഫുഡിനുണ്ടായിരുന്നത് കപ്പയും കാച്ചിലും ചേമ്പും ഏത്തയ്ക്കൊക്കെ പുഴുങ്ങിയത്. ഇതെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു നാടൻ കാന്താരി ചമ്മന്തിയും പിന്നെ മീൻ വറുത്തത്, പുട്ട്, ചിക്കൻ കറി, അങ്ങനെ ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. ഫുഡ് മാത്രമല്ല ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടുത്തെ റൂമും ഇവിടുത്തെ ആംബിയൻസും ഒക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. പഴമയെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. കാളവണ്ടി ചക്രം, വള്ളം, പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന ഫർണിച്ചറുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. ഇവിടുത്തെ ഒരു സ്റ്റേയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു കാറ്റഗറി മഡ് ഹൗസ് ആണ്. അതിൽ 5 റൂമും ഒരു ഡോർമെറ്ററിയുമാണുള്ളത്. പിന്നെ 5 റൂം അടങ്ങുന്ന ഒരു വില്ലയും 2 ബെഡ്റൂമിൻ്റെ മറ്റൊരു വില്ലയുമാണുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഏകദേശം 50 പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടുത്തെ നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ 2 ചേച്ചിമാരാണ്. അതുകൊണ്ട് തന്നെ ഫുഡിന് നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ദൂരെ നിന്ന് വരുന്നവരൊക്കെയാണ് ഒരു ഗവി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഇവിടെ സ്റ്റേ ചെയ്ത് വെളുപ്പിനെ ഇവിടുന്ന് പോകാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ഈ ഒരു പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അങ്ങനെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് യാത്രയായി. ഇവിടുന്ന് ഒരു 18 കിലോമീറ്റർ ഉണ്ട് ആങ്ങമുഴി ചെക്ക് പോസ്റ്റിലേക്ക്. ഏകദേശം അരമണിക്കൂർ യാത്ര. നിങ്ങളിങ്ങോട്ട് പോരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നേരിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടുന്ന കാര്യം പ്രയാസമാണ്. ഇങ്ങോട്ടുള്ള ടിക്കറ്റ് 3 ദിവസം മുമ്പ് ഓൺലൈനിൽ മാത്രമാണ് കിട്ടുന്നത്. ആളൊന്നിന് 100 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. ഒരു ദിവസം 30 വണ്ടികൾ മാത്രമാണ് അകത്തേക്ക് കയറ്റിവിടുന്നത്. അപ്പോൾ ഞാൻ ഓൺലൈൻ ടിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇനി ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ 3 ദിവസം മുമ്പ് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഹോം സ്റ്റേ തന്നെ ഇവരങ്ങോട്ടുള്ള ടിക്കറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തരും. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. ഞങ്ങളങ്ങനെ ആദ്യത്തെ ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിരിക്കുന്നത് കാണിക്കുകയാണെങ്കിൽ ഇവിടുന്ന് ടിക്കറ്റ് പ്രിന്റ് ചെയ്ത് തരും. അത് കഴിഞ്ഞൊരു 1.5 കിലോമീറ്ററും കൂടി മുമ്പോട്ട് പോകുമ്പോഴാണ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. നമ്മൾ ഇവിടുന്ന് എടുത്ത ടിക്കറ്റ് അവിടെയാണ് കാണിക്കേണ്ടത്. പിന്നീട് അങ്ങോട്ടുള്ള യാത്ര കാടിനകത്തുകൂടി തന്നെയാണ്. പോകുന്ന വഴിക്ക് അകത്ത് കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുഡൊക്കെ ഇവിടുന്ന് തന്നെ വാങ്ങിക്കൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ഈ ടിക്കറ്റ് കൗണ്ടറിനടുത്ത് തന്നെ ഒരു ചെറിയ ക്യാൻറ്റീനുണ്ട്. അവിടുന്ന് ഞങ്ങളൊരു 3 Pothichoru വാങ്ങി. 100 രൂപയാണ് ഒരു പൊതിച്ചോറിന്. ഇവിടുത്തെ Pothichoru വാഴയിലയിൽ പൊതിഞ്ഞാണ് കിട്ടുന്നത്. എന്തെങ്കിലും സ്പെഷ്യലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ മതിയാവും എന്നാണ് പറഞ്ഞത്.
മീൻ വറുത്തതുണ്ട്.
മീൻ വറുത്തതുണ്ട്,
മീൻ വേണ്ടാത്തവർക്ക് മുട്ട പൊരിച്ചു കൊടുക്കും.
മുട്ട പൊരിച്ചു കൊടുക്കും. ഇതിന് അത്യാവശ്യം പറഞ്ഞാൽ ബീഫോ ചിക്കനോ ഞങ്ങളുടെ 7 കൂട്ടം സാധനമാണ്, ഇലപ്പൊതിയാണ്.
ഞങ്ങൾ എന്നും ഇവിടെ 6 പേരുണ്ട്. ഞങ്ങൾ Pothichoru എന്നും ഒന്നിടെ ഇട്ട് കൊണ്ടുവരുന്നുണ്ട്, എന്നും കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലാതെ എപ്പോൾ വന്നാലും പൊതിച്ചോറുണ്ട് 11:30 വരെ. പിന്നെ ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്, മെഴുക്കുവരട്ടി, തോരന്, സാമ്പാർ, മോര്, മീൻ വറുത്തത്, മുട്ട വറുത്തത്. പിന്നെ ഓർഡർ അനുസരിച്ച് ഞങ്ങളല്ലാതെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തലേന്ന് വിളിച്ച് പറയണം. പിന്നെ കപ്പ, മീൻകറി, ചിക്കന് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്.
പോരാത്തിന് ഇവിടെ തന്നെ ചെറുകടികളായിട്ടുള്ള നല്ല നാടൻ ഉണ്ണിയപ്പവും കുമ്പിളപ്പവും ഒക്കെ ഇവിടെ തന്നെ കിട്ടും. ഇവിടുന്ന് ഞങ്ങളങ്ങനെ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റിലെത്തി.
നമ്മളിപ്പോൾ എടുത്ത ടിക്കറ്റും കാണിക്കണമെന്ന് ഞാൻ കാണിച്ചിട്ട്.
ഇവിടെ നമ്മൾ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസും പിന്നെ ടിക്കറ്റും കൂടി കാണിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വനത്തിനകത്തുകൂടിയാണ് യാത്ര. പോകുന്ന വഴിക്ക് നമുക്ക് 5 ഡാമുകൾ കാണാൻ പറ്റും. അതിൽ 4 എണ്ണത്തിൻ്റെ മുകളിൽ കൂടി നമുക്ക് യാത്രയും ചെയ്യാം. പിന്നെ പോകുന്ന വഴിക്ക് കുറച്ച് പഴയ മെഷീൻസൊക്കെ ഇവിടെ കിടക്കുന്നത് കണ്ടു. പണ്ടിവിടെ ഡാം പണിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള മെഷീനുകളാണ്. ഒരു മൺസൂണൊക്കെ ആണെങ്കിൽ ഇതിൽ കൂടിയുള്ള യാത്ര കുറച്ചുകൂടി രസകരമാവും. പിന്നെ പോകുന്ന വഴിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ച് മൃഗങ്ങളെയൊക്കെ ഒന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റും. ഇതിനിടയ്ക്ക് കുറച്ച് ഭാഗങ്ങളിലായിട്ട് കുറച്ച് താമസക്കാരൊക്കെ ഉണ്ട്, ഗവിയിലും കൊച്ചുവമ്പയിലും ഒക്കെ ആയിട്ട്. അങ്ങോട്ടുള്ള റോഡുകളൊക്കെ വലിയ മോശമായിട്ടുള്ള റോഡുകളൊന്നുമല്ല, സ്വല്പം വീതി കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതുവഴി ഇവിടെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു KSRTC സർവീസും കൂടിയുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് കുമളി വരെയും പിന്നെ കുമളിയിൽ നിന്ന് പത്തനംതിട്ട വരെയും. അതല്ലാതെ ഒരു ഉല്ലാസയാത്രയുടെ ഒരു വണ്ടിയും കൂടിയുണ്ട്. അത് പത്തനംതിട്ടയിൽ നിന്ന് ആരംഭിച്ചിട്ട് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി പരുന്തുംപാറയൊക്കെ കവർ ചെയ്ത് മെയിൻ റോഡ് വഴി പത്തനംതിട്ടയിൽ എത്തിച്ചേരും. ഈ ഒരു യാത്രയ്ക്ക് ഏകദേശം ഒരു 2500 രൂപ എന്തോ മറ്റോ ആണ് ഇവർ വാങ്ങുന്നത്. എന്തായാലും പോകുന്ന വഴിക്കെല്ലാം നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. അങ്ങനെ ഒരു ഡാമിൻ്റെ വ്യൂ പോയിന്റ് ഒക്കെ എത്തിയപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള തീരുമാനമായി. മീൻ വറുത്തതൊക്കെ ആയിട്ട് നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ 3 പൊതിച്ചോറാണ് വാങ്ങിയത്. അങ്ങനെ പൊതിയൊക്കെ അഴിച്ചു കഴിഞ്ഞപ്പോഴാണ് തോന്നിയത് 3 പേർക്കും കൂടി 2 പൊതിച്ചോറ് മതിയായിരുന്നു എന്ന്. നല്ലൊരു ക്വാണ്ടിറ്റിയും ഉണ്ട്, പിന്നെ നല്ല ഭക്ഷണവുമായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും യാത്ര ആരംഭിച്ചു. പോരുന്ന വഴിക്കൊരു എക്കോ പോയിന്റ് ഉണ്ട്. അവിടെ വണ്ടി നിർത്തി കുറച്ചു നേരം കാഴ്ചകളൊക്കെ കണ്ട് വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ എത്തിയപ്പോഴേക്കും സമയം ഒരു 6 മണിയായി. സത്യത്തിൽ ഇതിലേ കൂടിയുള്ള ഒരു യാത്ര വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു.
പോരാ പോരാ.
കാട്ടിൽ വന്നിട്ട് എന്നാ അക്രമമാണ് കാണിക്കുന്നത്.
ഒരുമാതിരി കലങ്ങിപ്പോയല്ലോ അത്.
ഉണ്ട്. എല്ലാം കൂടെ.